israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മുൻ ഹമാസ് നേതാവ് യഹ്യ സിൻവാറിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ യുദ്ധമുഖത്തും പിന്മാറാതെ ധീരതയോടെ പോരാടുന്ന സിൻവാറിന്റെ മറ്റൊരു മുഖം കൂടി കാണാൻ ഇടയായിരിക്കുകയാണ്. അൽ ജസീറയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. യുദ്ധഭൂമിയിൽ യഹ്യ സിൻവാർ നടക്കുന്നതായാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. സിൻവാർ സൈനിക വേഷം ധരിച്ച് ഊന്നുവടി ഉപയോഗിച്ച് യുദ്ധഭൂമിയിലൂടെ നടക്കുന്നതും വീഡിയോയിൽ കാണാം. തിരിച്ചറിയാതിരിക്കാനായി ശരീരം പുതപ്പുകൊണ്ട് മൂടിയിട്ടുമുണ്ട്. മറ്റൊരു ദൃശ്യത്തിൽ യഹ്യ സിൻവാർ പോളോ ടീഷർട്ട് ധരിച്ച് അപ്പാർട്ട്മെന്റിൽ കഴിയുന്നതായാണുള്ളത്. ഈ ദൃശ്യത്തിൽ യഹ്യ സിൻവാറിനൊപ്പം മാപ്പുമായി മറ്റൊരാളെയും കാണുന്നുണ്ട്. റാഫയിലെ തെക്കൻ അൽ സുൽത്താൻ ബറ്റാലിയന്റെ കമാൻഡർ മഹ്മൂദ് ഹംദാനെയും സിൻവാറിനൊപ്പം ദൃശ്യങ്ങളിൽ കാണാം. കൂടുതൽ ഇസ്രായേലി ടാങ്കറും സൈനികരെയും സിൻവാർ നോക്കി നിൽക്കുന്നതും ഇതിലുണ്ട്. രക്തമണിഞ്ഞ കരങ്ങളോരോന്നും സ്വാതന്ത്ര്യത്തിന്റെ ചുവന്ന കവാടങ്ങൾ തുറക്കും എന്ന് സിൻവാർ ക്യാമറയെ നോക്കി പറയുന്നതും ദൃശ്യമായിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് രാവിലെ 6:30-ന് ആക്രമണം ആരംഭിക്കാനുള്ള ഉത്തരവിൽ സിൻവാർ ഒപ്പിട്ടതിന്റെ രേഖകളും പുറത്തു വന്നു കഴിഞ്ഞു. 2024 ഒക്ടോബർ 16-നാണ് യഹ്യ സിൻവാർ കൊല്ലപ്പെടുന്നത്. റാഫയിലെ തകർന്ന അപ്പാർട്ട്മെന്റിൽ വെച്ചായിരുന്നു ആക്രമണം. കഴിഞ്ഞ ഞായറാഴ്ച വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ശേഷം സിൻവാർ കൊല്ലപ്പെട്ട അപ്പാർട്ട്മെന്റ് സന്ദർശിക്കാൻ നിരവധി പേരാണ് ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് യഹ്യ സിൻവാറിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. നേരത്തെ സിൻവാർ കൊല്ലപ്പെടുന്നതിന് മുമ്പ് 3 ദിവസം വരെ ഭക്ഷണം കഴിച്ചിരുന്നില്ലെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നത് ഏറെ ചർച്ചയായിരുന്നു. israel ഫോറൻസിക് ഡോക്ടർമാരാണ് യഹ്യ സിൻവാറിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. ഹമാസിൽ ഹനിയ കഴിഞ്ഞാൽ രണ്ടാമനായിരുന്നു സിൻവാർ. ഗാസയിലെ വെടിനിർത്തൽ സിൻവാറിന്റെ വിജയമാണെന്നാണ് hezbollah യും ഹൂതികളുമടക്കം പ്രതികരിച്ചിരിക്കുന്നത്. 2017 മുതൽ ഹമാസിന്റെ നേതാവായിരുന്നു സിൻവാർ. എന്നാൽ അപൂർവമായി മാത്രമേ അദ്ദേഹം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഹമാസിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിലാണ് സിൻവാർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. 1962-ലാണ് യഹ്യ സിൻവാർ ജനിച്ചത്. ഈജിപ്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന ഖാൻ യൂനിസിലെ അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. 1948-ലെ അറബ് israel യുദ്ധത്തിൽ അൽ മജ്ദൽ അസ്കനിൽ നിന്ന് പലായനം ചെയ്ത് ഗാസയിൽ അഭയം തേടിയതായിരുന്നു സിൻവാറിന്റെ കുടുംബം. ക്യാമ്പുകളിലെ ജനങ്ങൾക്കെതിരെ അധിനിവേശ ഭരണകൂടം നടത്തുന്ന അതിക്രമം നേരിട്ട് കണ്ടും അനുഭവിച്ചും സിൻവാർ വളർന്ന് അവരോടുള്ള പ്രതികാരം വളർത്തിയെടുക്കുകയായിരുന്നു. Khan Younis secondary school for ബോയ്സിൽ നിന്നാണ് ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. തുടർന്ന് അദ്ദേഹം ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അറബിക് പഠനത്തിൽ ബിരുദവും നേടിയിട്ടുണ്ട്. പഠനകാലത്ത് പലസ്തീനിലെ മുസ്ലിം ബ്രദർഹുഡിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ സജീവമായി പ്രവർത്തിച്ചിരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഗാസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ അധിനിവേശ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുവെന്നാരോപിച്ച് 1980കളിൽ israel സിൻവാറിനെ നിരന്തരം അറസ്റ്റ് ചെയ്തിരുന്നു. 1982-ലായിരുന്നു ആദ്യ അറസ്റ്റ്. മാസങ്ങളോളം ഫറ ജയിലിലും കഴിയേണ്ടി വന്നിട്ടുണ്ട്. അവിടെ വെച്ച് പ്രമുഖ പലസ്തീനി നേതാക്കളെയും കണ്ടുമുട്ടി പരിചയം പുതുക്കുകയും ചെയ്തു. 1985-ൽ വീണ്ടും അറസ്റ്റ് ചെയ്യുകയും ജയിൽ മോചിതനായ ശേഷം റാഫി മുസ്താഫയുമായി ചേർന്ന് മുന്നസമത്ത് അൽ ജിഹാദ് വൽ ദവ എന്ന സംഘടന സ്ഥാപിക്കുകയും ചെയ്തു. 1987-ൽ ഹമാസ് രൂപീകരിച്ചപ്പോൾ സിൻവാർ അതിൻ്റെ ഭാഗമായി മാറുകയായിരുന്നു. പിന്നീട് 88-ൽ വീണ്ടും അറസ്റ്റ് ചെയ്യപ്പെട്ടു. 2 israel സൈനികരുടെയും 4 പലസ്തീനിയൻ പൗരന്മാരുടെയും കൊലപാതകത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ഈ അറസ്റ്റ്. ഈ സംഭവത്തിൽ 4 ജീവപര്യന്തം തടവുകൾക്ക് ശിക്ഷിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പലതവണ അദ്ദേഹം ജയിലിൽ നിന്നും രക്ഷപ്പെടാനും ശ്രമിക്കുകയും ചെയ്തു. 2008-ൽ ജയിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കെ തലച്ചോറിലെ ട്യൂമർ നീക്കം ചെയ്യാൻ ശസ്ത്രക്രിയയ്ക്കും വിധേയനായിട്ടുണ്ട്. 23 വർഷം israel ജയിലിൽ കിടന്ന അദ്ദേഹം ഹീബ്രു പഠിക്കുകയും ഇസ്രായേലിലെ കാര്യങ്ങളിലും ആഭ്യന്തര രാഷ്ട്രീയത്തിലും അവഗാഹം നേടുകയും ചെയ്തിട്ടുണ്ട്. 2011-ൽ ഹമാസ് പിടികൂടിയ israel സൈനികൻ ഗിലാദ് ഷാലിത്തിനെ മോചിപ്പിച്ച തടവുകാരുടെ കൈമാറ്റ ഇടപാടിന്റെ ഭാഗമായി അദ്ദേഹം മോചിതനായി. തുടർന്ന് സിൻവാർ ഹമാസിന്റെ മുൻനിര നേതാവായി വളർന്നുവരുന്ന കാഴ്ചയായിരുന്നു. 2012-ൽ ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 15-ലാകട്ടെ അമേരിക്ക സിൻവാറിനെ ആഗോള ഭീകരനായി മുദ്രകുത്തുകയും ചെയ്തു. 17-ൽ ഗ്രൂപ്പിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോയുടെ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ഹനിയയുടെ പിൻഗാമിയായി സിൻവാർ ഗാസയിലെ ഹമാസിന്റെ തലവനാകുന്നത്. അന്നു മുതൽ ഇസ്രായേലുമായുള്ള പോരാട്ടത്തിൽ ഒരു ഒത്തുതീർപ്പിനും സിൻവാർ വഴങ്ങിയിരുന്നില്ല. ഹമാസിന്റെ തുരങ്കപാതയുടെ ആസൂത്രണവും ഇദ്ദേഹം തന്നെയായിരുന്നു. അണികൾ ഒന്നൊന്നായി കൊല്ലപ്പെടുമ്പോൾ നല്ല പെരുമാറ്റമുള്ള ഇരകളായിരിക്കും ഹമാസ് എന്നാണോ ലോകം പ്രതീക്ഷിക്കുന്നത് എന്നായിരുന്നു ഒരിക്കൽ ഹമാസിന്റെ പ്രത്യാക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് സിൻവാർ മറുപടി പറഞ്ഞത്. 2021 മെയ് 15-ന് യഹ്യ സിൻവാറിന്റെ വീടിന് നേരെ israel വ്യോമാക്രമണം നടത്തിയിരുന്നു. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസ് മേഖലയിൽ ഇസ്രായേലികളും പലസ്തീനികളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു ഈ ആക്രമണം. വധഭീഷണി നേരിട്ടുകൊണ്ടിരിക്കെ 4 തവണയാണ് യഹ്യ സിൻവാർ പരസ്യമായി പ്രത്യക്ഷപ്പെട്ടത്. അൽഖസാം ബ്രിഗേഡിന്റെ സൈനിക ഉപകരണങ്ങളും യഹ്യ സിൻവാറിന്റെ മേൽനോട്ടത്തിൽ തന്നെയായിരുന്നു. അടിച്ചമർത്തലും അപമാനവും നേരിട്ട് മരിക്കുന്നതിനേക്കാൾ രക്തസാക്ഷിയായി മരിക്കാനാണ് ഞങ്ങൾക്ക് താൽപ്പര്യം. ഞങ്ങൾ മരണം വരിക്കാൻ തയ്യാറാണ്, പതിനായിരങ്ങളും ഞങ്ങൾക്കൊപ്പം മരിക്കും എന്ന് മറ്റൊരു സിൻവാർ പറയുകയുണ്ടായി. ഹമാസ് നേതാവായി പ്രഖ്യാപിച്ചതിന് പിന്നാലെ യഹ്യ സിൻവാർ കൊലയാളിയാണെന്നായിരുന്നു ഇസ്രായേലിന്റെ ആദ്യ പ്രതികരണം വന്നത്. സിൻവാറിനെയും ഹമാസിനെയും ഭൂമുഖത്തു നിന്ന് തുടച്ചു മാറ്റുമെന്നും israel പ്രതികരിക്കുകയുണ്ടായി. അത് അവർ പ്രാവർത്തികമാക്കിയെങ്കിലും സിൻവാറിന്റെ ഓർമ്മകൾ അണികൾക്കിടയിൽ ഇന്നും നിലനിൽക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നതാണ് അൽ ജസീറ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്.